എറണാകുളം ഡോക്ടർ പ്രമോദു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷ്വൽ and marital ഹെൽത്തിന് എൻഎബിഎച്ച് ഫുൾ അക്രഡിറ്റേഷൻ ലഭിച്ചു. രോഗികളുടെ സുരക്ഷിതത്വവും ചികിത്സയുടെ ഗുണനിലവാരവും മുൻനിർത്തി ആശുപത്രികൾക്കും അനുബന്ധ ആരോഗ്യ പ്രവർത്തന സ്ഥാപനങ്ങൾക്കും അംഗീകാരം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്വതന്ത്ര ഏജൻസിയാണ് എൻഎബിഎച്ച്. ഇന്ത്യയിൽ ആദ്യമായാണ് ലൈംഗികാരോഗ്യ ചികിത്സയ്ക്കായി സ്ഥാപിച്ച ഒരു ആശുപത്രി എൻഎബിഎച്ച് അംഗീകാരം നേടുന്നതെന്ന് ആശുപത്രി മാനേജ്മെന്റ് എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വിവിധ സ്പെഷ്യാലിറ്റികളും മനഃശാസ്ത്ര ചികിത്സയും കോർത്തിണക്കി പരിശോധനകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ലൈംഗികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ശാസ്ത്രമാണ് സെക്ഷൽ മെഡിസിൻ. 2006-ലാണ് ഡോക്ടർ പ്രമോദൂസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷ്വൽ ആൻഡ് മാരിറ്റൽ ഹെൽത്ത് എറണാകുളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. Urology, andrology, gynaecology, cardiology, general medicine, diabetology, radiology, clinical psychology തുടങ്ങിയ വിഭാഗങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് സെക്ഷൽ മെഡിസിനിൽ ചികിത്സ നൽകുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനവും ഡോക്ടർ പ്രമോദൂസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വിവരസാങ്കേതിക വിദ്യയുടെ വ്യാപനത്തോടെ ലൈംഗിക രോഗ ചികിത്സാ രംഗത്ത് ധാരാളം തെറ്റായ വിവരങ്ങളും ചികിത്സാ വാഗ്ദാനങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങളിലെ ആശങ്കകൾ സാധാരണക്കാരിൽ വർദ്ധിപ്പിച്ച് അവരെ ചൂഷണം ചെയ്യുന്ന വലിയൊരു ശൃംഖല ഈ സമൂഹത്തിൽ വേരുറപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തികച്ചും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ചികിത്സ നൽകുന്ന ഡോക്ടർ പ്രമോദൂസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാന്നിധ്യം പ്രസക്തമാകുന്നതെന്ന് ഡോക്ടർ പ്രമോദു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Doctor Pramodus Institute of Sexual Marital Health Chairman and Managing Director Doctor K Pramod, Senior Consultant, Head Department of Urology Doctor Mohan P Sam, Public Relation Officer Sulfikar OA, Staff Coordinator Lirin Philip എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ 2025 ആയപ്പോഴേക്കും ഫുൾ അക്രഡിറ്റേഷൻ ലഭിക്കുകയുണ്ടായി. എൻഎബിഎച്ച് എന്ന് പറയുന്നത് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരാമാണ്. ഇന്ത്യയിലെ ഹോസ്പിറ്റലുകളും മറ്റ് ആരോഗ്യ പ്രവർത്തന സ്ഥാപനങ്ങളുടെയും ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷനാണിത്. അത് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ എൻഎബിഎച്ച് ആണ് ഹോസ്പിറ്റലുകളുടെ അക്രഡിറ്റേഷൻ കൊടുക്കുന്നത്. ഈ അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പേഷ്യൻ്റ് സേഫ്റ്റിയും ക്വാളിറ്റി ഓഫ് കെയർ, ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ക്വാളിറ്റി, ഗവൺമെൻറ് മറ്റെല്ലാ നോംസും ബേസിക് വേണ്ട നോംസ് എല്ലാം പാലിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് ഹോസ്പിറ്റലുകളെ തരംതിരിക്കുന്നതും അക്രഡിറ്റേഷൻ കൊടുക്കുന്നതും. ധാരാളം ഈ സെക്സോളജി അല്ലെങ്കിൽ സെക്ഷൽ മെഡിസിൻ എന്ന് പറയുന്നത് പുതിയതായിട്ട് അടുത്ത സമീപ കാലത്ത് കഴിഞ്ഞ ഒരു 10-25 വർഷത്തിനിടയ്ക്കായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇത്. മോഡേൺ മെഡിസിൻ്റെ ഒരു പാർട്ടാണ്. ഇവിടെ andrology, urology, gynaecology, general medicine, clinical psychology തുടങ്ങിയ വിഭാഗങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ് മുന്നോട്ട് പോകുന്നത്. വിദേശ സ്ഥല രാജ്യങ്ങളിൽ പലയിടത്തും ഇത്തരം സ്ഥാപനങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അത് വളർന്നു വരുന്നേ ഉള്ളൂ, ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. മെഡിക്കൽ കോളേജിൽ പോലും ഈ സെക്ഷൽ മെഡിസിൻ എന്നുള്ള ടോപ്പിക്ക് പഠിപ്പിക്കുന്നത് വളരെ കുറവാണ്. യൂറോളജിയിലും സൈക്യാട്രിയിലും ക്ലിനിക്കൽ സൈക്കോളജിയിലുമൊക്കെ അവരുടെ ചില സിലബസിൻ്റെ പാർട്ടായിട്ട് സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നുള്ളതൊരു ചാപ്റ്റർ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഗൈനക്കോളജിയിലുമൊക്കെ അതുണ്ട്. അതിന്